ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ കോഴിക്കോട് വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് സുമേഷ് ഗോവിന്ദിന് പ്രഥമ ഗണേശ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരം സാമൂതിരി പി കെ കേരളവർമ്മ രാജ സമർപ്പിക്കും. ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഗണേശോത്സവ പരിപാടികൾ നടക്കുക. ഇരുപത്തിനാലിന് പുലർച്ചെ ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാഗണപതി ഹോമത്തോടെ പരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സുമേഷ് ഗോവിന്ദിന് പ്രഥമ ഗണേശ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരം സാമൂതിരി പി കെ കേരളവർമ്മ രാജ സമർപ്പിക്കും. തോട്ടത്തിൽ രവീന്ദ്രൻ M L A, Ahmed Devarkovil, Mathrubhumi chairman P V Chandran, B J P city ജില്ലാ president advocate K P Prakash Babu, Narasimhanand Swami, Basheer Patel Thazham, reverend Raju Cheeran തുടങ്ങിയവർ സംബന്ധിക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് മണി വരെ പാട്ട് ഫാമിലിയുടെ ആഭിമുഖ്യത്തിൽ ഭക്തിഗാന നിശ അരങ്ങേറും.
പുതിയ പാലത്തേക്ക് പോണ റോട്ടിൽ വെച്ചിട്ട് അവിടെ അവിടെയാണ് ഈ തവണത്തെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഒരു സാംസ്കാരിക സമ്മേളനം നമ്മൾ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ സാമൂതിരി രാജ കേരളവർമ്മ രാജയാണ്. ആ പരിപാടിയിൽ വിശിഷ്ടാതിഥികളായിട്ട് നമ്മുടെ കോഴിക്കോടിൻ്റെ രണ്ട് എം എൽ എമാർ, നോർത്തും സൗത്തും, തോട്ടത്തിൽ രവീന്ദ്രൻ, അതേപോലെ അഹമ്മദ് തേവർകോവിൽ എന്നിവർ വിശിഷ്ടാതിഥികളായിട്ട് ആ പരിപാടിയിലുണ്ടാവും. ആ പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ ഈ ഗണേ ഗണേശോത്സവ ട്രസ്റ്റ് കേരള ഇന്ത്യ എന്ന് പറഞ്ഞ് രൂപീകൃതമായിട്ടുള്ള ഈ ട്രസ്റ്റ് ഈ വർഷം മുതൽ നമ്മളൊരു പുരസ്കാരം, ഗണേശ ധർമ്മകീർത്തി പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പുരസ്കാരം കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ആ പുരസ്കാരത്തിൻ്റെ മാനദണ്ഡം എന്താ വെച്ചാൽ, സ്വന്തം കഴിവ് കൊണ്ട് സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വ്യക്തികളെ തിരഞ്ഞ് അവർക്ക് കൊടുക്കാനാണ് ഈ പുരസ്കാര നിർണയിക്കണ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പുരസ്കാരം കൊടുക്കുന്നത് പാരഗൽ പാരഗൺ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള സുമേഷ് ഗോവിന്ദ് അവർകൾക്കാണ്. അദ്ദേഹത്തിനാണ് നമ്മൾ ആ പുരസ്കാരം കൊടുക്കുന്നത്.
ചടങ്ങിന്റെ ഉദ്ഘാടനം ആചാര്യ എ കെ ബി നായർ നിർവഹിക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് ഘോഷയാത്രയും വിഗ്രഹ നിമജ്ജനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ആർ ജയന്ത് കുമാർ, ഉണ്ണികൃഷ്ണൻ മേനോൻ, പ്രജോഷ് വി സജീവ്, രാജേഷ് ശാസ്ത, ഷാജി പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. S C V news, Kozhikode.